മട്ടുപ്പാവ് ജൈവ പച്ചക്കറികളുടെ കലവറയാക്കി മാറ്റി കോഴിക്കോട്ടുകാരൻ. ചെറുവണ്ണൂർ സ്വദേശി ചന്ദ്രൻ ചാലിയത്ത് ആണ് ടെറസിൽ വൈവിധ്യമാർന്ന പച്ചക്കറി കൃഷി വിളയിച്ച് വിജയം കൊയ്തത്. കൃഷിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം നടത്തിയ ചെറിയൊരു പരീക്ഷണമാണ് നേട്ടങ്ങൾക്ക് പിന്നിൽ.
കൃഷിയോടുള്ള ഇഷ്ടവും അതിൽ പുതുമ തേടിയുള്ള തിരച്ചിലിനുമിടയിലാണ് ചെറുവണ്ണൂർ സ്വദേശി ചന്ദ്രൻ ചാലിയകത്ത് ടെറസിൽ വിവിധയിനം പച്ചക്കറികൾ വിളയിച്ചത്. ഉള്ളി, പുതിന, മല്ലി, പയർ, വെണ്ട, വിവിധയിനം വഴുതനങ്ങ, തക്കാളി, കാരറ്റ്, റാഡിഷ്, കോളിഫ്ലവർ, പച്ചമുളക് എന്നിങ്ങനെ നീളുന്നു പച്ചക്കറി ഇനങ്ങൾ.
വിത്തില്ലാതെ തന്നെ തക്കാളി തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് അതായത് തക്കാളി കട്ട് ചെയ്ത് കണ്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലേറ്റം ഒരു ഒരാഴ്ച ഇട്ട് വെച്ചാൽ മതി, അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വേര് വരും. അതുപോലെ തന്നെ കോളിഫ്ലവറും കാബേജും നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ അത് എല്ലാവരും ആ മൂട് ഒഴിവാക്കുക ചെയ്യുക. ഞാൻ എന്ത് ചെയ്യും, ആ മൂടിന് വീണ്ടും നനച്ച് കൊടുക്കും. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് ഇതിൻ്റെ വേര് പിടിച്ച് കണ്ട് നല്ല ഗ്രോത്തിൽ അവിടെ കിടക്കും.
ബഡ്ഡിംഗ് ചെയ്ത തൈകളായതുകൊണ്ട് തന്നെ തക്കാളിയും വഴുതനങ്ങയും മുളകുമെല്ലാം ഒരു ചെടിയിൽ തന്നെ ഉണ്ടാകുമെന്നതാണ് ഇവയുടെ പ്രത്യേകത.
റോഡ് വക്കിലൊക്കെ ഇഷ്ടംപോലെ കിട്ടും ചുണ്ട. ഈ ചുണ്ട ഉപയോഗിച്ച് കണ്ട് ചുണ്ടയിൽ തക്കാളിയും വഴുതിനയും തക്കാളിയും അല്ല മുളകും പാടെ ഗ്രാഫ്റ്റ് ചെയ്യുക. അങ്ങനെ നല്ല ഗ്രോത്തായിരിക്കും. നമ്മളൊരു ദിവസം നനച്ചില്ല ചില വലിയ പ്രശ്നം വരില്ല.
ജൈവവളം മാത്രമാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്.
കുറച്ച് ചാണകമിട്ട് പിന്നെ കടലപ്പിണ്ണാക്കിട്ട് വേപ്പും പിണ്ണാക്കിട്ട് വീണ്ടും ചാണകം കടലപ്പിണ്ണാക്ക് വേപ്പും പിണ്ണാക്ക്, അങ്ങനെ ആ പാത്രത്തിൻ്റെ ഒരു ലെവലിൽ അത് പൊങ്ങി നിന്നിട്ടുണ്ടാവും. ആ ലെവലിൽ മാത്രം അന്ന് വെള്ളം ഒഴിച്ചിടുക. പിന്നെ ഓരോ ദിവസവും വെള്ളം ഒഴിച്ച് കണ്ട് ഇളക്കുക, നല്ല ഇളക്കുക. അപ്പോൾ ഒരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ടാവും. ആ സാധനം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കപ്പ് ഇത് ഒഴിച്ചു കൊടുത്താൽ ഒരു പത്ത് കപ്പെങ്കിലും വെള്ളം നേർപ്പിച്ചിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ഗ്രോത്തായി. നമ്മൾ ഒഴിച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ വളർച്ച നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
രണ്ടായിരത്തി ഏഴിലാണ് ചന്ദ്രൻ പരീക്ഷണമെന്ന നിലയ്ക്ക് വീടിന് മുകളിലെ ടെറസിൽ കൃഷി ആരംഭിക്കുന്നത്. എന്നാൽ ഇന്ന് തങ്ങളുടെ കുഞ്ഞുങ്ങളെപ്പോലെയാണ് ചന്ദ്രൻ ഇവയെ പരിപാലിച്ചു പോകുന്നത്. കർഷക സംഘം ചെറുവണ്ണൂർ മേഖലാ പ്രസിഡന്റ് കൂടിയായ ചന്ദ്രൻ ചാലിയകത്ത് നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. Amrita News, Kozhikode.